വർക്ക് ഫ്രം ഹോം. വെറുമൊരു മൊബൈൽ ഫോൺ കയ്യിലുണ്ടെങ്കിൽ മാസം അമ്പതിനായിരം രൂപ വരെ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ സാധിക്കും. വർക്ക് ടൈം നിങ്ങൾ തീരുമാനിക്കുന്ന സമയമായിരിക്കും. നിങ്ങളുടെ വീട്ടിലെ ജോലികളെല്ലാം കഴിഞ്ഞ് ഒരു ദിവസം രണ്ടോ മൂന്നോ മണിക്കൂർ മാത്രം ജോലി ചെയ്താൽ മതി. ഒരു എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനും ആവശ്യമില്ല, ഒരു ഇൻവെസ്റ്റും ആവശ്യമില്ല, അതുപോലെ തന്നെ ഒരു ഏജ് ലിമിറ്റും ഇല്ല. എങ്ങനെയുണ്ട് ജോബ്? ആരും കൊതിച്ചു പോകുന്ന ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി അല്ലേ? ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ടെലിഗ്രാമിലൊക്കെ നിരവധി നിങ്ങൾ ഇത്തരത്തിൽ കണ്ടിട്ടുണ്ടാവും. പക്ഷേങ്കിൽ തികച്ചും ഫേക്കായിട്ടുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസാണ് ഇതെല്ലാം. പ്രത്യേകിച്ച് വീട്ടമ്മമാരായിരിക്കും ഇത്തരം കുരുക്കുകളിൽ ചെന്ന് ചാടുക. ഇത്തരം ചൂണ്ടകൾ എറിയുന്നത് തന്നെ വീട്ടമ്മമാരെ ഉദ്ദേശിച്ച് തന്നെയാണ്. ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇത്തരത്തിൽ പരസ്യത്തിൻ്റെ താഴെ അവർ പറയും, കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് എസ് എന്ന് ടൈപ്പ് ചെയ്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്താൽ ജോലി എന്തൊക്കെയാണെന്ന് ഞങ്ങൾ പറഞ്ഞുതരാമെന്നൊക്കെ അവർ പറയും. അവരെ കോൺടാക്റ്റ് ചെയ്യുന്ന സമയത്ത് അവർ പല ലിങ്കുകളും നമുക്ക് അയച്ചു തരും. അതെല്ലാം ടാസ്കുകളാണ്. ആ ടാസ്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്താൽ ഇന്ന് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഞങ്ങൾ ക്യാഷ് അയച്ചു തരും, അത് അതൊക്കെയാണ് ജോലി എന്നൊക്കെ അവർ പറയും. പക്ഷേ അതൊക്കെ വളരെ ഫേക്കായിട്ടുള്ള കാര്യങ്ങളാണെന്ന് നിങ്ങൾ ഓരോരുത്തരും തിരിച്ചറിയുക. നമ്മളവിടെ രജിസ്ട്രേഷൻ്റെ ഭാഗമായി ആധാർ നമ്പറെല്ലാം കൊടുക്കേണ്ടതായിട്ട് വരും, ഫോൺ നമ്പറും കൊടുക്കേണ്ടതായിട്ട് വരും. ഇതെല്ലാം നമ്മളെ അവർ പിന്നീട് യൂസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരം വളരെ ആകർഷകമായിട്ടുള്ള ഫേക്ക് ഓപ്പർച്യൂണിറ്റികളിൽ ആരും ചെന്ന് ചാടാതിരിക്കാൻ ഓരോരുത്തരും ശ്രദ്ധിക്കുക.